അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ നശറ ബിഖുദ്റതിഹിൽ ബശർ വസറഫ ബിഹിക്മതിഹി വഖദ്ദർ വബ്തഅസ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ കാഫത്തി അഹ്ലിൽ ബദ്വി വൽ ഹദർ. ഫസലവാതു റബ്ബി വസലാമുഹു അലൈഹി വഅലാ ജമീഇ അസ്ഹാബിഹിൽ മയാമീനിൽ ഗുറർ മാ ഹദലത്തിൽ ഹമായിമു അലാ അഫ്നാനിശ് ശജർ വസല്ലമ തസ്ലീമൻ കസീറൻ അലാ സയ്യിദിൽ ബശർ. റൂഹി ഫിദാഉൻ ലിമൻ അഖ്ലാഖുഹു ശഹിദത് ലിഅന്നഹു അഫ്ദലു മഖ്ലൂഖിൻ മിനൽ ബശരി അമ്മത് ഫദായിലുഹു കുല്ലൽ ബിലാദി കമാ അമ്മൽ ബരിയത ദൗഉ ശംസി വൽ ഖമരി. ബഹുമാന്യരെ, ഈ അനുഗ്രഹീത പ്രോഗ്രാം ദർശിക്കുന്ന ശ്രവിക്കുന്ന സഹോദര സഹോദരികളെ, പ്രവാചക സ്നേഹം പ്രമാണങ്ങളിൽ എന്ന വിഷയത്തിൽ ഒരു മുഖാമുഖം ഇവിടെ നടത്തപ്പെടുന്നതിന് സാക്ഷികളാവുകയാണ് നാം എല്ലാവരും. ഹിജ്റാബ്ദം 362 ആഗതമാകുന്നതിന് മുമ്പ് ലോകർക്ക് പരിചയമില്ലാത്ത പ്രവാചക സ്നേഹത്തിൻ്റെ ചില പ്രകടനങ്ങൾ ഇസ്ലാമിക നാടുകളിൽ മീലാദുൻ നബി എന്ന പേരിൽ അരങ്ങേറുകയുണ്ടായി. നാലാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ മീലാദുൻ നബി പ്രവാചക സ്നേഹത്തിൻ്റെ ഉപരിപ്ലവ പ്രകടനമായി ചില മുസ്ലിം നാടുകളിൽ തിമിർത്താടിയപ്പോൾ നൂറ്റാണ്ടുകൾ മുസ്ലിമീങ്ങൾക്ക് അജ്ഞമായിരുന്ന, അന്യമായിരുന്ന ഒരു പ്രകടനമായിരുന്നു അത്. അപ്പോഴത്തേക്ക് സഹാബികളുടെയും താബിഈങ്ങളുടെയും തബീ താബിഈങ്ങളുടെയുമൊക്കെ തലമുറകൾ കഴിഞ്ഞുപോയി. മുഹദ്ദിസീങ്ങളിൽ പ്രമുഖരും പ്രമാണിമാരും ഹദീസ് ഗ്രന്ഥരചനകളും പൂർത്തീകരിച്ചു. മദ്ഹബിൻ്റെ 4 ഇമാമുകളും അവരെ അനുഗമിച്ച അനുധാവനം ചെയ്ത പ്രമുഖ ശിഷ്യന്മാരും ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരുടെയൊക്കെ കാലശേഷമാണ് റബീഉൽ അവ്വൽ മാസം 12-ന് തുടങ്ങി പ്രവാചക സ്നേഹത്തിൻ്റെ പുതിയ പ്രകടനം ലോകം ദർശിക്കുന്നത്. 4-ാം നൂറ്റാണ്ടിനോട് വരെ എങ്ങനെയായിരുന്നു റബീഉൽ അവ്വൽ മാസത്തിൻ്റെ 12ഉം 13ഉം 14ഉമൊക്കെ എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമിക ചരിത്രം സസൂക്ഷ്മം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശിഷ്യ ഹിജ്റാബ്ദം 11-ൻ്റെ റബീഉൽ അവ്വൽ മാസം 12-ൻ്റെ പൂർവാഹന വേള തന്നെ. അന്ന് മസ്ജിദ് നബവിയുടെ പരിസരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രമായിരുന്നു. അന്നാണ് നബി പുത്രി ഫാത്തിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറയിലേക്ക് കയറി വന്ന് മരണത്തോട് അടുത്ത പ്രവാചകനെ നോക്കി വാ കെറുബ അബത്ത, പിതാവിന് എന്തൊരു പ്രയാസമാണ് എന്ന് പരിതപിച്ചത്. വിതുമ്പുന്ന മകളെ ആശ്വസിപ്പിച്ച അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലൈസ അലാ അബീകി അയ്യ കർബിൻ ബഅദൽ യൗം, ഈ ദിവസത്തിന് ശേഷം ഇനി പിതാവിന് ഉപ്പാക്ക് ഒരു പ്രയാസവും ഇല്ല. ഖദ് ഹദറ ബി അബീകി മാ ലൈസ ബിതാരികി മിൻഹു അഹദൻ അൽ മുവാഫാത്ത് യൗമൽ ഖിയാമ, ഏതൊരാളെയും കൈയൊഴിക്കാത്ത അന്ത്യനാൾ വരേക്കുമുള്ള മരണം നിന്റെ ഉപ്പയുടെ അടുക്കലും സമാഗതമായിരിക്കുന്നു.
എന്ന് പറഞ്ഞ് ഫാത്തിമയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വിട ചോദിച്ച ആ ഒരു സമയം, അതിനെ തുടർന്ന് പിന്നീട് ഹുജറയിൽ നിന്ന് ഫാത്തിമ പുറത്തേക്ക് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടിനെ നോക്കി നിൽക്കുന്ന സഹാബികളോട് പറഞ്ഞത്, യാ അബത അജാബ റബ്ബൻ ദഅ, യാ അബത ജന്നത്തുൽ ഫിർദൗസി മഅ്വാ, യാ അബത ഇലാ ജിബ്രീല നൻആ, യാ അബത ഇലാ റബ്ബിഹി മാ അദ്നാ എന്നാണ്. ഇത് ഹൃദയഭേദകമായ ഏതാനും വചനങ്ങളായിരുന്നു. ഉപ്പ, നിങ്ങൾ റബ്ബിൻ്റെ വിളി കേട്ട് മരണത്തിലൂടെ അതിന് ഉത്തരമേകിയിരിക്കുന്നു. ഉപ്പ, ജന്നത്തുൽ ഫിർദൗസിലേക്ക് നിങ്ങൾ അഭയം തേടിയിരിക്കുന്നു. ഉപ്പ, ജിബ്രീലിനോട് ഞങ്ങൾ നിങ്ങളുടെ മരണവാർത്ത അറിയിക്കുകയാണ്. ഉപ്പ, ആദരണീയനായ റബ്ബിൻ്റെ അടുക്കലേക്ക് നിങ്ങളേറെ അടുത്തവനാണ് എന്നാണ് ഫാത്തിമ ആളുകൾ കേൾക്കെ അന്ന് പറയുകയുണ്ടായത്. അവരുടെ ശബ്ദം ഗദ്ഗതമായിരുന്നു, തൊണ്ടയിടേറിയിരുന്നു, കണ്ണുകൾ നനഞ്ഞിരുന്നു. ആ മരണവാർത്ത അന്ന് കേട്ടപ്പോൾ മദീന ഒച്ചയിൽ കരഞ്ഞു എന്നാണ്, അവർക്ക് നിയന്ത്രിക്കാനായില്ല എന്നുമാണ്. Khuwaylid ibn Khalid, Abu Dhuaib al Hudhali അറിയപ്പെട്ട ജാഹിലി കവിയാണ്. അദ്ദേഹം മദീനയിലേക്ക് ആദ്യമായി ആഗതമാകുന്നുണ്ട് ഹുദൈൽ ഗോത്രത്തിൽ നിന്ന്. അദ്ദേഹം പറയുകയാണ്, ഞാൻ മദീന അണഞ്ഞപ്പോൾ സമിഅതു ലി അഹ്ലിൽ മദീനതി ദജീജൻ ബിൽ ബുക, മദീനവാസികൾ ഒച്ചവെച്ച് കരയുന്നതാണ് ഞാൻ കേൾക്കുന്നത്. ഖദജീജിൽ ഹുജ്ജാജി ഇദാ അഹല്ലൗ ജമീഅൻ, ഹാജിമാരൊന്നടങ്കം ഒന്നിച്ച് തൽബിയത്ത് ചൊല്ലിയാൽ ഉണ്ടാകുന്ന ഒച്ച പോലെ മദീനക്കാർക്ക് കരച്ചിലിന്റെ ശബ്ദമുണ്ടായി എന്നാണ്. അബൂ ദുഐബ് അൽ ഹുദലി അദ്ദേഹം ചോദിച്ചു, ഉമ്മ, എന്ത് സംഭവിച്ചു? അപ്പോൾ അദ്ദേഹത്തോട് പ്രതികരിച്ചത്, ഖുബിദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മദീനയിൽ തൻ്റെ ഭാര്യ ഹബീബ ബിൻ ഖാരിജയുടെ അടുക്കലായിരുന്നു, സ്വനഹിലായിരുന്നു. തിരുദൂതർ വഫാത്തായ സമയം അബൂബക്കർ അദ്ദേഹം വരുമ്പോൾ തിരുദൂതർ വഫാത്തായി. ആ വാർത്തയറിഞ്ഞ് ആളുകൾ വികാരഭരിതമായി കരഞ്ഞു നിൽക്കുന്ന രംഗമാണ് കാണുന്നത്. അദ്ദേഹം നേരെ മകൾ ആയിഷയുടെ അറയിലേക്ക് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കി പറഞ്ഞത്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, മാത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് അദ്ദേഹം വാ നബിയ എന്ന് പറഞ്ഞ് തിരുദൂതരെ ചുംബിച്ച് കരയുകയുണ്ടായി. വാ സഫിയ എന്ന് വീണ്ടും പറഞ്ഞ് തിരുദൂതരെ ഉമ്മ വെച്ച് കരയുകയുണ്ടായി. വാ ഖലീല എന്ന് വിളിച്ച് വീണ്ടും തിരുദൂതരുടെ തിരുനെറ്റിയിൽ ഉമ്മ വെച്ച് കരയുകയുണ്ടായി. പിന്നീട് അദ്ദേഹം പുറത്തു വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ട വാർത്ത അറിയിച്ച് വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ എന്ന ആയത്തോതി തിരുദൂതരുടെ മരണത്തെ സ്ഥിരീകരിച്ച് അങ്ങനെ ആളുകളെ അറിയിച്ച് അദ്ദേഹം പ്രതികരിച്ച ആ ഒരു ചരിത്ര ദിനം, അതാണ് റബീഉൽ അവ്വൽ 12-ന്റെ ചരിത്ര വിശേഷം. നമ്മൾ വായിക്കുന്ന പലതിൽ ചിലത്. അന്നാണ് നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയതമയായ ആയിഷയുടെ മാറിൽ തലവെച്ച്, യാ ആയിഷ ഇന്നി വജദ്തു അലമ الطعام الذي അകൽതുഹു മിൻ ഖൈബർ ഫഹാദ അവാനുൻ വജദ്തു ഇൻഖിതാ ബുഹരി മിൻ ദാലിക സും. ആയിഷ, ഖൈബറിൽ വെച്ച വിഷം അതെനിക്ക് വലിയ വേദന നൽകുന്നു. ഈ സമയം എൻ്റെ ജീവനാഡി മുറിഞ്ഞു പോകുമാർ എനിക്കിപ്പോൾ വേദനയുണ്ട് എന്ന് പറഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദിനം തൻ്റെ മരണസമയത്തോട് അടുക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത് എന്ന് പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അല്ലാഹുമ്മ റഫീഖൽ അഅലാ എന്ന് ദുആ ചെയ്ത് അല്ലാഹുമ്മ ഗ്ഫിർലി അല്ലാഹുമ്മ അർഹംനി അല്ലാഹുമ്മ മഅല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യയാത്രയായ ആ റബീഉൽ അവ്വൽ 12-ന്റെ വിഷയങ്ങൾ ഇതായിരുന്നു. ഈ നൂറ്റാണ്ടുകളൊക്കെയും റബീഉൽ അവ്വൽ 12-നെ കുറിച്ചും അതിനെ തുടർന്നുള്ള നാളുകളെക്കുറിച്ചും സഹാബത്തിൻ്റെയും താബീങ്ങളുടെയും താബീ താബീങ്ങളുടെയും അയിമത്തുകളുടെയും ഈ ഉത്തമ നൂറ്റാണ്ടുകളിൽ കഴിഞ്ഞുപോയ മഹത്തുക്കളുടെയും ഒക്കെ മനസ്സിലും അറിവിലുമുണ്ടായിരുന്ന ചരിത്രം. പക്ഷേ ഹിജ്റാബ്ദം 362-നിപ്പുറം ഈ ചരിത്രത്തെ മുഴുവൻ തമസ്കരിച്ചെന്ന പോലെ ഇസ്ലാമിനോടൊട്ടും കൂറില്ലാത്ത, ഇസ്ലാമിനോടൊട്ടും അടുപ്പമില്ലാത്ത, അന്ന് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഇസ്ലാം അല്ല എന്ന് വിധിച്ച ഒരു വിഭാഗം ആളുകളാണ് ഈ ഒരു ദിവസത്തെ ആഘോഷത്തിനായി, ഈ ഒരു ദിവസത്തെ ഉത്സവത്തിനായി മുസ്ലിമീങ്ങൾക്ക് മാറ്റി നൽകുകയുണ്ടായത്. അതിൽ പിന്നെയാണ് മുസ്ലിമീങ്ങൾ ഇതിനെ, ഈ ഒരു ചരിത്രത്തെ മറന്ന പോലെ എന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല, പല മുസ്ലിമീങ്ങളും ഇതിനെ ഒരു ആഘോഷത്തിന് നാളാക്കി തുടർത്തുകയുണ്ടായത്. സഹാബികൾക്കും താബികൾക്കും അയിമത്തുകൾക്കുമൊന്നും പരിചയമില്ലാത്ത ഒരു ആഘോഷത്തിൻ്റെ ദിനമായി ഈ ഒരു ദിനത്തെ മാറ്റി ഇന്നതിന് തെളിവ് പരതുന്ന, ഇത് ഇസ്ലാമാണെന്ന് പറയുന്ന പലരും എന്തിനെയാണ് അവർ വെള്ളപൂശുന്നത്? എന്തിനെയാണ് അവർ പ്രമാണവൽക്കരിക്കുന്നത്? എത്രമാത്രം വലിയൊരു യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചുകൊണ്ടാണ് ഈ ഒരു പെടാപാട് ഇത് പ്രാമാണികമാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അവർ പണിയെടുക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ ഇന്ന് പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ മീലാദുൻ നബി കൊണ്ടാടുന്നവർ നടത്തുന്ന അനിസ്ലാമികമായ കാര്യങ്ങളെ ആളുകൾക്ക് ബോധവൽക്കരിക്കുവാൻ ഒരു അനുഗ്രഹീത വേദിയാണ് ഇവിടെ പ്രവാചക സ്നേഹം പ്രമാണങ്ങളിൽ എന്ന പേരിൽ വിശദീകരിക്കപ്പെടുന്നത്, ഒരു Mukhamukham ഓൺലൈനായി സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ വേദിയെ സശ്രദ്ധം കേൾക്കുവാൻ, ഈ വേദിയിൽ നിന്ന് അതിൻ്റെതായ പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ എല്ലാവർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ദുആയിരക്കുകയാണ്. ഈ ഒരു മുഖാമുഖത്തിന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് സ്വർഗത്തിൻ്റെ അത്യുന്നതങ്ങളിൽ നമുക്കൊരു ഇടമേകി എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.